ആത്മീയമായിട്ട്, കാരണം അത് എവിടുന്നാണ് ആ സംഗീതം വന്നിരുന്നെന്നും ആ സംഗീതവും ആ ഇടയ്ക്കയും കൊണ്ടുള്ള ആ താളത്തിൽ അവനങ്ങനെ നിന്നിങ്ങനെ ആസ്വദിച്ച് പാടുന്ന സമയത്ത് ഹരേ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖം, അതിൽ നിന്ന് കിട്ടുന്ന നമുക്കുള്ള ഒരു പോസിറ്റീവ് എനർജി എന്താണെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ സംസ്കാരത്തിനെ മറന്നുകൊണ്ടിരിക്കുന്ന ഈ സംസ്കാരത്തിനെ ഉണർത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ആവശ്യമാണ്. അത് ഇന്നിവിടെ ഭരിക്കുന്നവൻ എന്ത് തോന്നിയാസം കാണിക്കാൻ, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തിന്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് തന്നെ ആ വിളക്ക് കത്തുന്നിടത്താണോ നമ്മുടെ കൃഷ്ണൻ എന്നാണ് പറഞ്ഞത്, കൃഷ്ണൻ എന്നല്ല പറഞ്ഞത്. അത് സംസ്കാരത്തിന്റെ പ്രശ്നമാണ്, അല്ലാതെ പറയാൻ അറിയാനായിട്ടല്ല. അതിന് ഞാൻ അങ്ങനെയാണ് പറയുന്നത്. അത് ചോദിക്കുന്ന സമയത്ത് വേറെ സ്ഥലത്ത് പോകുമ്പോൾ തൊപ്പി ഷോളൊക്കെ അണിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് കാണാറുണ്ട്. അപ്പൊ എന്താണത്? ഒരു ഹൈന്ദവ സംസ്കാരം എന്ന് പറയുന്നത് ഒരു വർഗീയതയല്ല. നമ്മൾ ഹൈന്ദവ സംസ്കാരം എന്ന് ഞാൻ അഭിമാനത്തിൽ പറയുന്നത് എല്ലാവരെയും മനുഷ്യരായിട്ട് കാണാനുള്ള നമ്മുടെ ആ ഒരു സംസ്കൃതി എന്ന് പറയുന്നതാണ് എൻ്റെ അഭിമാനമായിട്ടുള്ള, ഞാൻ അഭിമാനത്തോടുകൂടെ പറയുന്നത് ഞാനൊരു ഹിന്ദുവാണ് എന്ന് ഞാൻ ചങ്കൂറ്റത്തിൽ പറയുന്നതിന്റെ കാരണം ഞാൻ വർഗീയനല്ല. ഞാൻ മറ്റുള്ള മതക്കാരെ ഏത് രീതിയിലും ഞാൻ അവരെ ഒരു പള്ളിയുടെ മുമ്പ് കൂടെ പോകുമ്പോഴും എൻ്റെ കൈയൊന്ന് മടങ്ങി ഒന്നിങ്ങനെയാണ്, അതിനകത്ത് ആരിരിക്കുന്നു എന്നുള്ളത് ആ ആൾ അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം കാണുന്നതായിരിക്കും അവരുടെ ദൈവം. പക്ഷെ ഞാൻ പുറത്തൂടെ പോകുന്ന സമയത്ത് കുമ്പിടുമ്പോൾ ചിലപ്പോൾ ഞാൻ കാണുന്ന ഈ കൃഷ്ണനായിരിക്കും അവിടെ കാണാം. എന്റെ വിശ്വാസമാണ്. ഈ വിശ്വാസത്തിന്റെ മുകളിലാണ് ഇന്നത്തെ ഭരണകൂടം അടിച്ചേൽപ്പിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല, നിങ്ങളുടെ വിശ്വാസങ്ങളെ മുഴുവൻ തകർക്കും എന്ന് പറയുന്ന സമയത്ത് ഉദയജി ചലജി പറയുന്ന പോലെ നമ്മൾ ഇനിയും നമ്മുടെ ഈ പൈതൃകത്തെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ കൂടെ നമ്മൾ ഉണർത്തിയെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ഇതിന് സമയമില്ല. ഇന്നെല്ലാം കുട്ടികൾ ഒരു 13 വയസ്സ് കഴിയുമ്പോഴത്തേക്കും, ഞാൻ നേരത്തെ ഇടയ്ക്ക് വായിക്കുന്ന കുട്ടികളുള്ള കുട്ടികളെ കാണാൻ വളരെ വിഷമമാണ്. എല്ലാം മൊബൈലിന്റെ മുകളിൽ തോണ്ടി തോണ്ടിയിട്ട് ട്രോളും വെച്ച് കാലത്തോട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമില്ലാത്ത കുറെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നടക്കണം. പക്ഷെ അവിടെയാണ് സന്ധ്യാനാമം എവിടെ പോയി, എത്ര വീട്ടിൽ. അതിന് ഞാൻ നിങ്ങളെ അമ്മമാരെ കൂട്ടം പറയും. കാരണം എത്രയോ നിങ്ങളെ കൊണ്ട് ഈ തലനരച്ച അമ്മമാരുടെ എല്ലാം പറയും, തല നരയ്ക്കാത്ത കുറെ അമ്മമാരുണ്ട്. 10ലും 12ലും പഠിക്കുന്ന കുട്ടികളുള്ള അമ്മമാർ. എത്ര അമ്മമാര് കുട്ടികൾ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അവരുടെ കണ്ണിലൊന്ന് നോക്കിക്കൊണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടിയെ സ്കൂള്, ആ കണ്ണിൽ നോക്കുന്നില്ല. കാരണം കണ്ണിൽ നോക്കുന്നതിന് പകരം നമ്മുടെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രശ്നം. ഈ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ കുട്ടിയുടെ കണ്ണ് ചുവന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നില്ല. എന്തേ കണ്ണ് ചുവക്കാൻ കാരണം? ഏതോ ഒരുത്തൻ കുറച്ചെന്തോ പൊടി അവളുടെ വായിലിട്ട് കൊടുത്തിട്ടുണ്ട്, അവള് പോലും അറിയാതെ അല്ലെങ്കിൽ അവൻ പോലും അറിയാതെ. അത് മുഖഭാവത്തിൽ അത് ദൈവികമായിട്ടുള്ളൊരു സംഭവമാണത്. നമ്മുടെ മുഖത്തറിയാൻ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ കണ്ണിൽ നോക്കണം. ഇത് ഞാൻ എവിടെ ക്ലാസ് എടുക്കാൻ പോലും അമ്മയോട് പറയുന്ന ഒരു റിക്വസ്റ്റ് ഇതാണ്, നിങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ നിന്നും പുറത്തുനിന്നും വരുന്ന സമയത്ത് പ്രായപൂർത്തി ഈ 13 വയസ്സ് 13-ഉം 19-നും ഇടയ്ക്ക് ഈ പ്രായത്തിലുള്ള കുട്ടികൾ തിരിച്ചു വരുമ്പോൾ ഒരു 5 മിനിറ്റ് അവരെ കണ്ണിൽ നോക്കി സംസാരിക്കും. അപ്പൊ അറിയാം എന്റെ കുട്ടി ഏതെങ്കിലും വഴി തെറ്റി പോയോ ഇല്ലയോ. അപ്പൊ ചോദിക്കാം, അവളുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ അവന്റെ കുറിച്ച് എന്റെ മോനെ എന്റെ മോളെ നിനക്ക് എന്ത് പറ്റി? ഒരു പക്ഷെ അമ്മ ആ കുട്ടി അത് അഡ്മിറ്റ് ചെയ്യും, അമ്മ അങ്ങനെ സംഭവം സംഭവിച്ചു, എന്റെ വായിൽ ആരും ഒരു പൊടിയിട്ട് തന്നു, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊരു പുകവലിപ്പിച്ചു എന്ന് പറയുമ്പോൾ അപ്പൊ അവരുടെ കുട്ടീനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ അതിനെന്താണ്, നമ്മൾ ബന്ധങ്ങൾ വേർപെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അകൽച്ച, ആ അകൽച്ചയാണ് ഞാൻ വിനായക സ്വാമിയുടെ പ്രഭാഷണത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയാണ്, ഇവിടെ വൃദ്ധസദനങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും ആളുകൾ ഇവിടെ കാണാൻ സാധിച്ച വലിയ ഉപകാരം. കാരണം ഈ ഇതിൽ പകുതിയിലധികം അവിടെ ഉണ്ട്. അവിടെ മക്കളവിടെ എങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഒരു ദിവസം പോയപ്പോ എനിക്ക് സങ്കടം വന്നതെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും അവിടെ ഉണ്ട് റൂമിൽ. എങ്ങനെയുണ്ട് സുഖം? അതെ, കുട്ടികളൊക്കെ പറയാറുണ്ടോ, ആ കഴിഞ്ഞൊരു 5 വർഷമായിട്ട് ഓണത്തിന് വരാമെന്ന് പറയാറുണ്ട്, ഈ ഓണത്തിനെങ്കിലും വരുമെന്ന് വിചാരിക്കുന്നുണ്ട് എന്ന് പറയും. ഇവിടെയാണ് നമ്മൾ ഗുരുത്വമില്ലാത്ത മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഞാനെന്താ ഈ കാര്യം പറയാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അമ്മയുടെ കാര്യം പറയാം. ഇതിപ്പോ എന്താണെന്ന് വെച്ചാൽ ഈ അമ്മയുടെ കാര്യം പറയുമ്പോൾ ഗുരുവായൂർ എപ്പോഴും ഞാൻ കരയും, ആൾക്കാരെ കരയും. കാരണം അമ്മ ഗുരുവായൂരപ്പന്റെ ഒരു ദാസിയായിരുന്നു. എൻ്റെ അമ്മയുടെ സിസ്റ്ററിൽ ഞാൻ രണ്ടുപേരെ ബാക്കിയുള്ളൂ. ഒരാൾ വല്യമ്മ അമേരിക്കയിലും ഒരാൾ ഞങ്ങളുടെ കൂടെ ഇവിടെ സദസ്സിലിരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വരാൻ പറഞ്ഞത്, അവരുടെ കൂടെ കേൾക്കട്ടെ എൻ്റെ അമ്മ ആരായിരുന്നു. കാരണം ഇവരൊന്നും കണ്ടിട്ടില്ല. ഭാഗ്യം കഴിഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഞങ്ങൾക്ക് ഓണത്തിന് അച്ഛനെയും അമ്മയും പെങ്ങന്മാരെയും കാണാൻ വരും. പക്ഷെ ആ അമ്മയുടെ മനസ്സിൻ്റെ ഉള്ളിൽ കൂടെ പോയിരുന്ന പല സ്നേഹങ്ങളും, അമ്മയ്ക്ക് കിട്ടാതെ പോയിട്ടുള്ള സ്നേഹങ്ങളും, ഇത് ഞാൻ ഇന്ന് എൻ്റെ ചാപ്റ്ററുകൾ പലരോട്ട് നോക്കുന്ന സമയത്ത്, ഞാൻ ആ സദസ്സിലോട്ട് അമ്മയുടെ കൂടെ നടക്കുന്ന സമയത്ത് പലപ്പോഴും അമ്മ തന്നെത്താൻ സംസാരിച്ചുകൊണ്ട് നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. വാമനൂർ ബസ് ഇറങ്ങിയിട്ട് ഒരു 1.5 കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക് എത്താൻ. ഈ ഇടവഴികളിലെല്ലാം പോകുന്ന സമയത്ത് പലപ്പോഴും അമ്മ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആരോടായി സംസാരിക്കുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ അമ്മ പാത്രങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. കാരണം ഈ പറയേണ്ട കാര്യം അച്ഛനോട് പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ ചൂടാവുമായിരിക്കും. അപ്പൊ ആരും ഒരിക്കലും ഒരു ചൂടും അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ ഇല്ലാതെ ഏതാണ് തന്റെ കൂട്ടുകാരായിട്ടുള്ള അടുക്കള, വിറക്, പാത്രങ്ങൾ ഇവരോട് സംസാരിക്കും. അങ്ങനെ എത്ര പേരുണ്ട് നിങ്ങളെന്നുള്ളത് എനിക്കറിയില്ല, പലരും ഉണ്ടാവുമായിരിക്കും. ഇപ്പൊ എനിക്ക് വയസ്സ് 66 കഴിഞ്ഞ് 67 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് കുറേശ്ശെ അങ്ങനെ സൂക്കട് തുടങ്ങിയോ എന്നൊരു തോന്നലുണ്ട് ഇപ്പൊ എനിക്ക്. കാരണം ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോ ഞാൻ സംസാരം തുടങ്ങിയിട്ടുണ്ട്.
ഈ അമ്മയെ കണ്ടിട്ട് പഠിച്ചിട്ടുള്ളതായിരിക്കാം. അതോ ഈ ഭാര്യനെ സംസാരിക്കാൻ, ഭാര്യയോട് എന്താ സംസാരിക്കാൻ എനിക്കറിയില്ല. അത് വലിയൊരു പ്രശ്നമാണ്. എന്ത് സംസാരിച്ചാലും അവിടെ നമ്മളിൽ കുറ്റം കാണുള്ളൂ. ഭാര്യ അവിടെ ഇല്ല, അവിടെ വേറെ നമ്മൾക്ക് പോയില്ല, നല്ല കാരണം അവിടെ വരാനില്ല. അപ്പം അവർ വേറൊരു ലോകത്തിൽ പോകുന്നു, മകൻ വേറൊരു ലോകത്തിൽ പോകുന്നു, പിന്നെ ബാക്കിയുള്ളത് ഞാൻ. എപ്പോഴും ഈ അമ്മയുടെ ഗുരുത്വത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എന്തായിരുന്നു? 2005-ല് 2004-ല് ഓണത്തിന്റെ സമയത്ത് ഞാനിവിടെ മദ്രാസിലാണ്, ദാരിദ്ര്യമാണ്. കാരണം പട്ടാളം വിട്ടു വന്നിട്ട് 2004 സിനിമയൊന്നും ചെയ്തിട്ടില്ല. ഈ 3500 4000 പെൻഷൻ കിട്ടുമെന്ന് വെച്ചിങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ദൈവം അനുഗ്രഹിച്ചിട്ട് അമ്മ പഠിപ്പിച്ചിട്ടുള്ള ചില സിസ്റ്റംസ് ഉണ്ട്, നമുക്ക് കഴിക്കാത്തൊന്നും നമ്മൾ എടുക്കരുതെന്ന്. ആ ഒരു പോളിസി പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരുത്തന്റെ പൈസ നമ്മൾ കേൾക്കാനോ വഞ്ചിക്കാനോ പോവില്ല. ഒരുത്തരെ ചതിച്ച് നാല് കാശ് പോക്കറ്റിടാൻ നോക്കില്ല. ഉള്ളത് വെച്ചിങ്ങനെ പ്രാരാബ്ദം പറഞ്ഞാലും ആരും പറയില്ല, അതിങ്ങനെ നടക്കും. അങ്ങനെ അമ്മ ഓണത്തിന്റെ തലേ തലേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടികളെന്താ ഓണത്തിന് വരുന്നില്ലേ എന്ന്. അപ്പൊ എനിക്ക് ഈ പൈസ ഇല്ലാത്ത ഫ്രസ്ട്രേഷനിൽ ഇത് പോണെങ്കിൽ റിസർവേഷൻ വേണം. അപ്പൊ ട്രെയിനൊന്നും അപ്പൊ അത് സമയത്ത് റിസർവേഷൻ കിട്ടില്ല. കാറെടുത്ത് പോവുകയാണെങ്കിൽ ഞാൻ കണക്കൂട്ടി നോക്കിയപ്പം ആ സമയത്ത് ഇവിടെ വന്നിട്ട് പോകാൻ ഒരു 4000 രൂപ പെട്രോൾ അടിക്കേണ്ടി വരും. 4000 വലിയ എമൗണ്ട് ആയിരുന്നു. അപ്പൊ അത് പറഞ്ഞു വഴിക്കാൻ പറഞ്ഞു, എന്താ ഓണം, എന്താ ഓണത്തിനവിടെ വന്നിട്ടുണ്ട്. ആ ഓണത്തിന് കിട്ടുന്ന അവിടെ വന്നിട്ട് അമ്മ ഇലയിൽ കുറച്ച് സദ്യ ഉണ്ടാക്കും, അത് തരും, അതിവിടെ ആര്യ കൊണ്ട് പോയാൽ കിട്ടുന്നത്. ഇത് പറഞ്ഞു. അത് പറഞ്ഞപ്പോ അമ്മ പിന്നെ മിണ്ടിയില്ല. അമ്മയുടെ അടുത്ത് അങ്ങനെ ചാടിയാൽ അമ്മ മിണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആ കുട്ടികൾക്ക് സുഖം തന്നെ എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഫോൺ വെക്കുന്ന സമയത്ത് അമ്മ ഒരു വാക്ക് പറഞ്ഞു, മോനെ ഞങ്ങൾക്ക് പൈസ ഇല്ല, അടുത്ത ഓണത്തിന് ഉണ്ടാവുമെന്നുള്ളത് അറിയില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ പിന്നെയും ചാടി. ഞാൻ പറയും, ഗുരുവായൂരപ്പനെ എല്ലാ മാസം പോയിട്ട് അവിടെ കണ്ടിട്ട് കൃഷ്ണ ഗുരുവായൂരപ്പ നെല്ലിമണി കൊണ്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അത് തീരുമാനിക്കുന്ന മൂപ്പരാണ്. നമ്മുടെ മരണം എത്ര കാലം ജീവിക്കണം അതൊക്കെ മൂപ്പര് എഴുതി വെച്ചിട്ടുണ്ട്. അമ്മേനല്ലേ പറഞ്ഞിട്ടുള്ളത്, ജനിച്ചാൽ ഒരിക്കൽ മാത്രമേ മരിക്കൂ എന്ന് പറഞ്ഞിട്ട് എന്നെ വിശ്വസിപ്പിച്ച് ഇത്രയും ചങ്കൂറ്റത്തോടു കൂടി ഞാൻ ഒരു കമാൻഡോ ആയിട്ട് വളരാനുള്ള കാരണം ആ വാക്കുകളായിരുന്നു. മോനെ, ജനിച്ചാൽ ഒരിക്കലേ നീ മരിക്കൂ, ആ മരണത്തിന് വേണ്ടി നീ ഭയക്കരുത് എന്ന് പറഞ്ഞ അഞ്ചാം ക്ലാസ്സുകാരിയായിട്ടുള്ള അമ്മയുടെ മകനാണ്. അതുപോലെ തന്നെ അച്ഛൻ. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷെ പിന്നീട് ഇന്ന് ഇതുപോലൊരു സദസ്സിന്റെ മുന്നിൽ വന്നിട്ട് ഇവിടെ വന്ന് ഞാൻ ഈ കർമ്മശ്രേഷ്ഠ അവാർഡ് വാങ്ങിച്ച സമയത്ത് ഞാൻ കരഞ്ഞു വിട്ടു. കാരണം ഈ അമ്മയുടെ കാര്യം പറയാം. അപ്പൊ ലാസ്റ്റ് അമ്മ അത് പറഞ്ഞപ്പോ, അമ്മ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഫോൺ വെച്ചു, കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കിടന്നുറങ്ങുമ്പോൾ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കയറും, കുട്ടികളെ അടുത്ത ഓണത്തിന് ഞങ്ങൾ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇവിടെ പറഞ്ഞു എവിടേക്കും ഒരു പൊരുത്തമുണ്ട്.
ഞാൻ രാത്രി ഉറങ്ങിയില്ല, ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് കിടന്ന് ഒരു 5 മണിയായപ്പോൾ എല്ലാവരും എഴുന്നേൽപ്പിച്ചു. വാ പോവാം. അപ്പൊ അനിത ചോദിച്ചു, എവിടെ നാട്ടിൽ പോവാം? ഓക്കെ, പാക്ക് ചെയ്തു. നേരെ കോയമ്പേട് മാർക്കറ്റിൽ പോയി കുറെ പൂക്കളൊക്കെ വാങ്ങിച്ച് ഡിക്കിക്കകത്ത്, ചെറിയൊരു കാറായിരുന്നു, ഒരു മാരുതി സാധനം. അപ്പൊ അമ്മയ്ക്ക് പൂവിടുന്നൊക്കെ വലിയ കാര്യമാണ്. വയസ്സാണെങ്കിലും മുപ്പത്തിരണ്ട് ആ ഒരു യങ് മൈൻഡാണ് എപ്പോഴും. കൊണ്ടുവന്ന് പിറ്റേ ദിവസം ഞങ്ങൾ ഈവനിങ് വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഓണം വലിയ പൂക്കളിട്ടു. എനിക്ക് തോന്നുന്നു അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് അത്രയും വലിയൊരു പൂക്കളം മുറ്റത്തിട്ടിരിക്കുന്നത് ഞാൻ കൊണ്ടുകൊടുത്ത ആ പൂക്കളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഓണമുണ്ട്. അതിന് പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ചു പോയി. ശരിയെന്ന് അമ്മ പറഞ്ഞു. 2005 ഓഗസ്റ്റ്, I mean March മാസം 11-ാം തീയതി മോഹൻലാലിന് കീർത്തിചക്ര എന്ന് പറയുന്ന സിനിമയ്ക്കുള്ള അവാർഡ് അഡ്വാൻസ് കൊടുത്ത് തൊടുപുഴയിൽ നിന്ന് തിരിച്ചു വന്നു. അമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ രഞ്ജി പണിക്കരും കൂടെ പിരിഞ്ഞു. പിരിഞ്ഞപ്പോ ആ പിരിഞ്ഞിട്ട് പോയ സമയത്ത് എന്നും ഉള്ള പ്രശ്നം, നമുക്ക് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. ഈ അമ്മമാർ വീട്ടിലുള്ള സമയത്ത് നമ്മൾ പറയും, ആ അവിടെ ഉണ്ടല്ലോ, ഒരു അഹങ്കാരമാണ്, അവിടെ ഉണ്ടല്ലോ, ആ നാളെ ആവാം, ഒന്ന് കെട്ടിപ്പിടിക്കണം തോന്നുന്നുണ്ട്, ആ നാളെ പോയി കെട്ടിപ്പിടിക്കണം. ഈ നാളെ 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 എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനിടയിൽ ഈഗോ വന്നു കയറും, അമ്മ എന്തെങ്കിലും പറഞ്ഞു, പിന്നെ 2 ദിവസം മിണ്ടാതിരിക്കും. ഇതൊക്കെ ഇതിന്റെ ഇടയിൽ വരുന്നത്. പക്ഷെ ഇതൊന്നും ഇല്ലാതെ തന്നെ ഞാൻ യാദൃച്ഛികമായിട്ട് ഈ 12-ാം തീയതി തൊട്ട് മദ്രാസിൽ പോയി, അത് കഴിഞ്ഞ് ബോംബെ പോകുന്നു. ആ നാളെ വിളിക്കാം. അന്നൊക്കെ STD call വിളിച്ചാൽ രാത്രി 9 മണിക്ക് വിളിച്ചാൽ കുറച്ച് പൈസ കുറയും. അപ്പൊ അത് നോക്കിക്കൊണ്ട് 9 ആവില്ല. അപ്പൊ ഞാൻ വിചാരിക്കും, അപ്പൊ അമ്മ ഉറങ്ങിക്കാണും വിട്ടേ. അങ്ങനെ 12ഉം 13ഉം കഴിഞ്ഞ് 19-ാം തീയതി രാത്രി ശനിയാഴ്ച. അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് വിളിക്കാൻ വിചാരിച്ചു, എന്തോ കാരണം കൊണ്ട് അതെനിക്ക് പ്രായശ്ചിത്തം പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കാനുള്ളൊരു അവസരം ദൈവം തന്നതായിരിക്കും. ഫോൺ വിളിച്ചില്ല. പക്ഷെ ഒരു 11:30 മണിയായപ്പോ ഉറങ്ങുന്ന എന്നെ ഫോണുകളെ കൊണ്ട് ശല്യം. കാരണം ഞാൻ ഉറങ്ങിപ്പോയി. തൊട്ടടുത്ത് പ്രിയദർശൻ, ഞാൻ പ്രിയപ്പെട്ട റൂമിലാണ് കിടക്കുക. പ്രിയപ്പെട്ട എടാ നിന്റെ ഫോണാണ് അടിക്കുന്നത്, നീ ഒന്ന് എടുക്കാന്ന്. അപ്പൊ ഞാൻ എടുത്തു നോക്കുന്നത് വൈഫിന്റെ ഒരു 12 13 മിസ് കോൾ എടുക്കുമ്പോഴത്തേക്കും പിന്നെയും കോള് വന്നപ്പോ പിന്നെ പറയുന്നത് ഇത്രയേ ഉള്ളൂ, അമ്മ പോയി. ആ ഫോണൊക്കെ ആട്ടി വെച്ചിട്ട് ഇങ്ങനെ കുറച്ചു നേരം സ്റ്റണ്ടായിട്ടിരിക്കുകയാണ്. ഇനി എന്ത് അറിയില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞത് മനസ്സിൽ നിന്ന് പൊട്ടി. ഈ കരച്ചിൽ ഞാൻ ഫ്ലൈറ്റ് വിളിച്ച് പിറ്റേ ദിവസം കാലത്ത് വന്ന് പട്ടാമ്പിയിൽ വന്ന് ശവസംസ്കാരം നടത്തി എല്ലാം കഴിഞ്ഞ് 2-3 ദിവസം എനിക്ക് ഇങ്ങനെ കണ്ടിന്യൂ ആയി. കാരണം എന്റെ ഞാൻ ആ 5 ദിവസം എൻ്റെ അമ്മയെ വിളിക്കാനുള്ളത് എന്നെ എന്താണ് സ്റ്റോപ്പ് ചെയ്തത്? നമ്മുടേതായിട്ടുള്ള സെൽഫിഷ്നെസ്.
എനിക്ക് ഈ സമയത്ത് ഇത് ഓർത്തു വെച്ച് എൻ്റെ അമ്മയെ വിളിക്കാനുള്ള ക്ഷമ എനിക്കില്ലായിരുന്നു. അപ്പൊ ഞാൻ കുട്ടികളോട് പറയും, മക്കളെ, നിങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴാണെങ്കിൽ ശരി, ആ അമ്മയെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടൊന്ന് ഉമ്മ വെച്ചിട്ട് പോയിക്കോ. കാരണം ചിലപ്പോ ആ ചൂട് നിങ്ങൾക്ക് ജീവിതത്തിൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ കിട്ടിയില്ലാതെ വരും. ദൈവത്തിന്റെ ചില കളികളാണ്. മൂപ്പർ നമ്മളെ പോയി അതിന് ശേഷം മൂപ്പർ പ്ലാൻ ചെയ്തു, കുട്ടി സ്കൂളിൽ വരുന്നതിന് മുന്നേ ആയിരിക്കും അമ്മയെ അവിടെ കിടത്തിയിട്ടുണ്ടാവും, നിലവിളക്കുണ്ടായിരിക്കും ശിരസിന്റെ അവിടെ, ആ ചൂടുണ്ടാവില്ല. ഇത് ഞാൻ പല കുട്ടികളോടും ഇന്ന് ഞാൻ കഴിഞ്ഞൊരു 15 വർഷം ഞാൻ നടത്തുന്ന മേജർ രവീസ് അക്കാദമിയുടെ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് എത്രയോ കുട്ടികൾ മാറിയിട്ടുള്ളതും ആ കെട്ടിപ്പിടിക്കുന്നത് ഉമ്മ വയ്ക്കുന്ന ഒരു സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ട്. അത് ഈ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞ മക്കളെ, ഞാൻ ഇന്ന് അനുഭവിക്കുന്ന വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ആ 5 ദിവസം ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചില്ല, നിങ്ങൾ അങ്ങനെ തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞു. ആദ്യം ഞാൻ കൈപൊക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ 600-700 ആൾക്കാരുള്ളതിൽ കുട്ടികളുടെ വെറും 10 കൈകളൊക്കെയാണ് പോകുക. അമ്മയെ കെട്ടിപ്പിടിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചത്. അപ്പൊ കൈപൊക്കി സംഭവിച്ചു. അത് ഞാൻ ആ കുട്ടികളുടെ കാര്യം പറയുന്നത് 8ഓ 10ഓ. ദൗർഭാഗ്യകരമാണ് നമ്മുടെ ഈ കേരളത്തിന്റെ അവസ്ഥ. Because ആ ബന്ധങ്ങൾക്ക് വിലയില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൈതൃകം എന്ന് പറയുന്ന സമയത്ത് ഇതൊക്കെ അതിൽ പെടുന്നതാണ്. അതിനെ മറക്കുന്ന കുട്ടികളെ ഓർമ്മിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ അച്ഛനമ്മമാരത് ചെയ്യണം. പിന്നെ അന്ന് ഞാൻ കരയാൻ കാരണം, ഇന്നും ഗുരുവായൂരപ്പൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ നൂറ് ചിലപ്പോൾ കരയും. എന്താ പറയുക, ഒരു കാലത്ത് ഞാനും എൻ്റെ അമ്മയും കൂടെ ഈ ഗുരുവായൂർ വരുന്ന സമയത്ത് ഈ തിരക്കിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കും. പക്ഷെ അമ്മയ്ക്ക് പിന്നെ വേറെ ഗുണമുണ്ട്, അമ്മ ചിരിച്ച് കാണിക്കുക ആരോടും. എന്നിട്ട് കുട്ടി ഒന്നിനെ മാറിക്കാൻ വയസ്സായിട്ടുള്ള ആളാണ്. ആ ലൈറ്റൊക്കെ മുമ്പിൽ എൻ്റെ കയ്യിൽ പിടിച്ചോണ്ട് മുമ്പിലേക്ക് കിട്ടും. ഒരാളും ഒന്നും പറയില്ല, മുമ്പേ മുമ്പിലോടെ എത്തിയിട്ടുണ്ടാവും. ഒരാളും അമ്മയെ ചീത്ത വിളിക്കാൻ കിട്ടിയിട്ടില്ല. അമ്മ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുമ്പ് ഞാൻ കയ്യിൽ പിടിച്ച് പോയി. ഇന്ന് ഞാൻ ഭഗവാന്റെ മുന്നിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ ആലോചിക്കും, എൻ്റെ അമ്മ എൻ്റെ ജീവനോട് ഉണ്ടായിരുന്നെങ്കിൽ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ VIP treatment കൊടുത്തോണ്ട് ഇങ്ങനെ പോവാന്ന് പറയുമ്പോൾ അപ്പൊ അമ്മ ഇങ്ങനെ ചോദിക്കും, ഓ എന്റെ കുട്ടിക്ക് ഇത്രയൊക്കെ ആൾക്കാരൊക്കെ അറിയാമല്ലേ എന്നുള്ളത് ചോദിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അതെനിക്ക് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് പലപ്പോഴും തോന്നുന്നത് ദൈവം നമുക്ക് എല്ലാം തരും ചിലപ്പോൾ, പക്ഷെ ദുഃഖിക്കാനും ഓർമ്മിപ്പിക്കാനും ഈ സമൂഹത്തിനെ പറഞ്ഞ് പഠിപ്പിക്കാനും വേണ്ടി നമ്മളെ നിയോഗിക്കുന്നതായിരിക്കാം ഒരുപക്ഷെ ഭഗവാൻ. നിനക്ക് ഞാൻ ഈ ഏഴ് തന്നിരിക്കുന്നത് നിന്നിലൂടെ നീ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു സമൂഹമുണ്ട് നിന്റെ മുന്നിൽ, അവരോട് പറയൂ. സ്വാമിജി പറഞ്ഞാൽ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളുണ്ട്. അതുകൊണ്ടാണ് സ്വാമിജിനെ അങ്ങനെ നിയോഗിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ സ്വാമിജിക്ക് വേറെ വല്ല പണി ചെയ്ത് പോകാമായിരുന്നു. എന്തുകൊണ്ട് സ്വാമി അങ്ങനെ നിയോഗിക്കും? ഇതൊക്കെ ഒരു നിയോഗമാണ്. അപ്പൊ ഈ ഗുരുവായൂരപ്പന്റെ കളി എന്ന് പറയുന്നത് ഇതൊരു ഭയങ്കര കളിയാണ്. ഞാൻ ഇന്നും എന്നും 9ലും 10ലും തോറ്റി നാട് വിട്ട് 74-ൽ ഞാൻ പോകുന്ന സമയത്ത് ഞാൻ ഒന്നുമല്ലായിരുന്നു, സീറോ ആയിരുന്നു. പക്ഷെ പിന്നെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ എടുത്താണ്. എല്ലാ പ്രാവശ്യം വരുമ്പോഴും ശയനപ്രവേശം ചെയ്യും. അപ്പൊ എനിക്ക് ഈ ശയനപ്രവേശം പട്ടാളക്കാർ ഇരിക്കുന്നുണ്ട്, വലിയ പ്രശ്നമില്ലായിരുന്നു. കാരണം എനിക്ക് അവിടെ കിട്ടുന്ന പനിഷ്മെന്റ് എന്ന് പറയുന്നത് ഈ സൈഡ് റോളാണ്. അപ്പൊ ഇതായിരിക്കും ഇവിടെ ശയനപ്രവേശം. ആൾക്കാർ നോക്കി എത്ര സ്പീഡിൽ ചെറുക്കൻ പോകുന്നുള്ള, കാരണം പട്ടാളത്തിൽ ഈ പനിഷ്മെന്റ് വാങ്ങിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ശയനപ്രവേശത്തിന് പ്രശ്നമില്ല. പിന്നെ ഞങ്ങൾ അക്കാഡമിയുടെ ബ്രേക്കിൽ വരുന്ന സമയത്ത് അഞ്ചെട്ട് പട്ടാളക്കാർ, ഞങ്ങൾ ഓഫീസേഴ്സ് ട്രെയിനിങ് ചെയ്യുന്നവർ എല്ലാവരും കൂടെ കിടക്കും. ആരും പിടിക്കാനൊന്നുമില്ല. ഞങ്ങൾ പോകുന്നതുകൊണ്ട് ആൾക്കാർ നോക്കി എന്താണ് ഈ ചെറുപ്പക്കാർ ഇത്രയും സ്പീഡിൽ പെർഫെക്റ്റ് ആയിട്ട് പോകുന്നു, ഒരു ലൈറ്റ് എത്തുന്നില്ല. കാരണം ഞങ്ങളുടെ ഒരു ഫീലിംഗ് ആയിരുന്നു. പക്ഷെ അതിനെപ്പോലെ നമ്മൾ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് ഏത് കാര്യത്തിനും നമ്മൾ പോസിറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്കൊരിക്കലും നെഗറ്റീവ് വരില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. Everything you take it positive. ഒരച്ഛൻ ശകാരിക്കുന്നു, അടിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് എനിക്കൊക്കെ കിട്ടിയ അടിയൊക്കെ മക്കളെ നിങ്ങളൊന്നും ആരും ഓർക്കാൻ പറ്റില്ല. അച്ഛൻ സെക്കൻഡ് വേൾഡ് വാർ സോൾജറായിരുന്നു. അപ്പൊ അടി കിട്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ പോകും. നമ്മളത് അമ്മ കഴിക്കാൻ വല്ലതും ഉണ്ടോ? എന്റെ കുട്ടിക്ക് ഒരു നാണമില്ല, എത്രയും അടി കിട്ടിയിട്ട് എന്നിട്ട് പിന്നെ ചാപ്പാട്. നമ്മുടെ അമ്മ അടുത്ത അടി വരണ മുമ്പ് അത് താങ്ങാനുള്ള ശക്തി എനിക്ക് വേണം. പെട്ടെന്ന് എന്തെങ്കിലും എന്താ ഇതായിരുന്നു എന്റെ അപ്രോച്ച്. പക്ഷെ അടി കിട്ടുന്ന സമയത്ത് അച്ഛൻ്റെ ഓ അവിടെ. But today I miss my father. എന്നെ ഈ ലെവലിൽ ഒരു ശക്തനായിട്ടൊരു മനുഷ്യനായിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതെന്റെ ലക്ഷ്യമായിരുന്നു. ഇത്രയും സമൂഹത്തിനകത്ത് എല്ലാവരെയും സ്നേഹിക്കാൻ വേണ്ടി പഠിച്ചത് എൻ്റെ അമ്മയായിരുന്നു. ഇതൊരു സ്കൂളിലും പഠിപ്പിച്ചു തന്നിട്ടില്ല. പിന്നീട് എൻ്റെ രാഷ്ട്രീയപരമായുള്ള ചായ കൊണ്ട് നമ്മളെ വർഗീയവാദിയാക്കി. എന്നാലും ഞാൻ തുറന്നടിച്ച് സംസാരിക്കും, അത്രേ. തുറന്നടിച്ച് ഞാൻ സംസാരിക്കും. എനിക്കറിയാം ഞാൻ വർഗീയനാണല്ലോ. കാരണം എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് പല ജാതിയിൽ നിന്നുള്ളവർ, പല മതത്തിൽ നിന്നുള്ളവർ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇതുപോലെ നമ്മുടെ പൈതൃകം എന്ന് പറയുന്നത് അതിനെ നമ്മൾ മുറുകെ പിടിക്കണം. അതിനുവേണ്ടി നിങ്ങൾ പോരാടണം. ഇന്നലെ ഞാൻ മദ്രാസിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്ന കാലത്ത് എന്താണെന്നറിയോ, എല്ലാ ഹിന്ദുക്കളും മത വിശ്വാസമുള്ള അമ്പലവാസികളെല്ലാം ആയിരക്കണക്കിന് ആളുകൾ അമ്പലത്തിന് മുന്നിൽ നിന്നുകൊണ്ട് പറയണം, എന്റെ കടവുളാണ് സത്യം. നമ്മളെ വന്ന് ഇൻസൾട്ട് ചെയ്യുന്ന ആളുകൾക്ക്, നമ്മുടെ ആചാരങ്ങൾക്ക് വില കൊടുക്കാത്തവന്മാർക്ക് ഞാൻ ഇന്നു മുതൽ വോട്ട് ചെയ്യില്ലെന്നുള്ളത് ആ ഭഗവാനെ പിടിച്ച് സത്യം ചെയ്തിട്ടുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതായിരിക്കണം നിങ്ങളുടെ കർത്തവ്യം. നമ്മുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കണമെങ്കിൽ നമുക്ക് ആ വിശ്വാസമുള്ള ആളുകളായിരിക്കണം അധികാരത്തിലിരിക്കുന്നത്. അതിന്ന് ഡൽഹിയിൽ ഒരാൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് കൊണ്ട് നടക്കാം അദ്ദേഹത്തെ. അദ്ദേഹം നിൽക്കട്ടെ, ദീർഘായുസ് കൊടുക്കാൻ വേണ്ടി ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. സുഖമായിട്ട് 67 വയസ്സ് വരെ ജീവിച്ചു. ഇനി എനിക്ക് ഒരു ദിവസം പോലും ജീവിക്കണമെന്നുള്ള ആഗ്രഹമേ ഇല്ല. ഒരു വിധത്തിലുള്ള വിഷമം ഉണ്ടാവില്ല. ഇപ്പൊ ഈ നിൽക്കുന്ന സമയത്ത് പോലും ഞാൻ പോയാൽ അപ്പൊ ഞാൻ പറയുന്നത് എന്റെ ജീവൻ കൂടെ അദ്ദേഹത്തിന് കൊടുക്കണേ, അദ്ദേഹം ഈ രാജ്യത്തിന് ആവശ്യമാണ്. ഇത് വല്ലപ്പോഴും കിട്ടുന്നതാണ് ഈ ഒരു സന്യാസിപരമായിട്ടുള്ള ഒരു ഭരണാധികാരം. സന്യാസികൾ, പിന്നെ സന്യാസികൾക്ക് ഈ സമൂഹത്തിലുള്ള വില എന്തെന്നുള്ളത് ഇന്ന് സമൂഹം മറന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ഒരു കഥാപാത്രമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും നിങ്ങൾ ഓരോരുത്തരും ഇപ്പൊ നമ്മൾ കാണിക്കുന്ന സ്വാമി കാണുന്ന സമയത്ത് കാലം തുറന്നു ഇതെല്ലാം ഇതിനൊക്കെ ഒരു നിങ്ങളുടേതായിട്ടുള്ള ഐശ്വര്യം ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ അത് ആ പൈതൃകത്തെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ എല്ലാ അമ്മമാരും പിന്നെ പലരും എൻ്റെ അടുത്ത് ചോദിക്കും, അച്ഛന്മാരെ കുറിച്ച് എന്താ സാറൊന്നും പറയാത്തൊന്നും. ഞാൻ പറഞ്ഞു, ഞാനൊരു അച്ഛനാണ്. ഞങ്ങൾ അച്ഛന്മാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് ടെൻഷനാണ്. ഇത് എങ്ങനെ ഇപ്പൊ ഭാര്യ നോക്കണം, ഭാര്യയ്ക്കുള്ള സാധനങ്ങൾ കൊടുക്കണം, വീട്ടിലെ ചെലവുള്ള സാധനം വേണം, കുട്ടികളുടെ ഫീസ് അടക്കണം, മറ്റേ ഇത് ഈ ടെൻഷൻ മുഴുവൻ കൊണ്ടുനടക്കണം. അപ്പൊ പലപ്പോഴും ഞാൻ നോക്കുമ്പോൾ ഹോസ്പിറ്റൽ ലിസ്റ്റൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഹാർട്ട് അറ്റാക്ക് അമ്മമാർക്കല്ല അധികം, അച്ഛന്മാർക്കാണ് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. ഇത്രയും പ്രശ്നമെല്ലാം പറ്റിയിട്ടുണ്ട്. എന്നാലും മക്കളുടെ മുമ്പിൽ ഒരു വിലയില്ല. മക്കളുടെ മുമ്പിൽ ഞങ്ങൾ ATM കാർഡാണ്. 5 ദിവസം വിളിക്കുക കൊണ്ടൊന്നും ഉണ്ടാവില്ല. അഞ്ചാം ദിവസം morning Papa, how are you? Oh, English, very good. Yes, what's up? Everything is fine. Okay okay okay, yo yo, എന്ത് പറ്റാ കാര്യം പറയുന്നത്. അപ്പൊ can you spare 5,000 rupees? ഇത് അമ്മോട് ചോദിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് ATM card കൊടുത്ത് ചോദിച്ചിരിക്കുക. അപ്പൊ ഞങ്ങൾ ഇതിന് നിയോഗിക്കപ്പെട്ടവരാണ് ഈ അച്ഛന്മാർ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പറഞ്ഞ അച്ഛന്മാരെ നിങ്ങൾ സ്നേഹിക്കുക കാണിക്കുക, ഞങ്ങൾക്ക് തിരിച്ച് കാണിക്കാനും അറിയില്ല. ഉള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിങ്ങനെ അവരുടെ മോളുടെ സ്വഭാവങ്ങൾ നോക്കും, എന്താ ഇത്? ഈ ചെക്കിന് ഈ സമയത്ത് പൈസ വരും, എന്നാലും എടുത്ത് കൊടുക്കുക. പക്ഷെ അമ്മമാരങ്ങനെയല്ല. അമ്മമാരെ ഞാൻ കണ്ടിരിക്കുന്നത് ആരോട് ചോദിച്ചാൽ ഹൗസ് വൈഫ്, ഒരു പണിയില്ല. എന്താ പണി? ഒരു പണിയില്ല, ഹൗസ് വൈഫാണ്. കാലത്ത് നിങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ എഴുന്നേറ്റുകൊണ്ട് കുളിച്ച് കുഴി കൊണ്ടിട്ട് നിങ്ങൾക്ക് വെട്ടി തരുന്ന അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മയെ ഞാൻ ഒരിക്കലും കുളിക്കാതെയും കുളികൂടാതെ എൻ്റെ അടുത്ത് ചായ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അമ്മ കിടന്നുറങ്ങിയിട്ട് ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. ഞാൻ ഉറങ്ങിയതിന് ശേഷമാണ്. അപ്പൊ ഞാൻ ഇപ്പോഴും എൻ്റെ അമ്മയെ ജീവനോടെ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. ഒരിക്കലും ഒരു സ്ഥലത്ത് പോലും കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ കാലത്ത് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉറങ്ങുകയാണെങ്കിൽ പോലും ചാടിപ്പറഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് മുഖത്ത് ആ പ്രസന്നത കാണിച്ചുകൊണ്ട് വീട്ടിൽ ആ കുട്ടിക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? അമ്മ ഉറക്കപ്പിച്ചതാണ്. ഇത്രയും നിസ്വാർത്ഥമായിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ സമൂഹത്തിലുള്ളത് സത്യം പറഞ്ഞാൽ എത്ര പേര് ഇതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്? അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഇത്രയും അമ്മമാരെ ഇവിടെ കാണാൻ സാധിച്ചില്ല. അത് ഈ മുണ്ടും വേഷിച്ചിട്ടുള്ള അമ്മമാരെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം എൻ്റെ അമ്മയുടെ ഡ്രസ്സായിരുന്നു ഈ മുണ്ടും വേഷി. ഇത് കാണുമ്പോൾ പലപ്പോഴും ഞാൻ ഇന്നലെ അമ്പലത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈവനിങ് തൊഴാൻ പോയിട്ട് തൊഴാനും കാര്യങ്ങൾക്ക് വേണ്ടി 10-15 മിനിറ്റ് ഉണ്ടാകും. പക്ഷെ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തത് 1 അവർ കൂടുതലാണ്. എത്രയോ അമ്മമാർ എന്നെ വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു. I feel so nice because ഞാൻ എൻ്റെ ജീവിതത്തിൽ മിസ് ചെയ്തിരുന്ന അമ്മയെ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന സമയത്ത് പലപ്പോഴും അമ്മമാരെ കിട്ടാറുണ്ട്. അവർ വരെ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും. I feel my mother is still there എന്നുള്ളത്. അപ്പോ നിങ്ങളോട് ഓർമ്മിപ്പിക്കുക, ഇതിൽ എത്ര പേരുടെ ചെറുപ്പക്കാരിരിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഈ അച്ഛനമ്മമാര് ഒരു വിറക് കഷ്ണമായിട്ട് നിങ്ങളുടെ വീടിന്റെ ഉമ്മറപ്പടിയിൽ ഇരുന്ന് ഒരു ഈസി ചെയറിൽ ഇരുന്ന് കഴിഞ്ഞാലും അത് മക്കളെ നിങ്ങൾക്കറിയില്ല അതിന്റെ ബലം എന്താണെന്നുള്ളത്. അവരാ ഈസി ചെയറിൽ പോയതിനു ശേഷമായിരിക്കും നിങ്ങൾക്കറിയുന്നത് എന്തേ ഞങ്ങൾ മിസ്സായതെന്നുള്ളത്. ആ വയസ്സായിട്ടുള്ള 90 വയസ്സായിട്ടുള്ള അച്ഛൻ അവിടെ കിടക്കുന്ന സമയത്ത് ഒരുത്തം പോലും നിങ്ങളുടെ പടിവാതിൽ കൂടെ വളർന്നു വരുന്ന പെൺകുട്ടിയെ നോക്കാൻ വേണ്ടി വാതിൽ കൂടെ ഒളിഞ്ഞു നോക്കില്ല. കാരണം ആ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. ആ അച്ഛന്റെ വില എന്തെന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ആ അമ്മയുടെ വില എന്തെന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ ആരോഗ്യമൊന്നുമില്ല, അവരുടെ പ്രസൻസ്, അത് വയസ്സല്ലത്. ആ അമ്മ എന്നുള്ള പേര്, ആ അച്ഛൻ എന്നുള്ള പേര് അതവിടെ കിടക്കട്ടെ. കഴിയുന്നിടത്തോളം വലിച്ചു നീട്ടി ചികിത്സ കൊടുത്തുകൊണ്ട് ജീവിപ്പിക്കാൻ നോക്കും. അല്ലാതെ കിട്ടുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് അനാഥാശ്രമത്തിൽ തള്ളിക്കൊണ്ട് ഒരു പ്രാവശ്യം പോലും തിരിഞ്ഞു നോക്കാത്ത ആ സംസ്കാരം അത് നമ്മുടെ പൈതൃകത്തിന് തരുന്നതല്ല. അതാണ് നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത്. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കും. കാരണം ഞാനിപ്പോ ഫോറിനിലൊക്കെ ടൂറിന് മുമ്പ് ഞാൻ അവരോട് പറയുന്നത്, നിങ്ങൾ എന്നും നിങ്ങളുടെ അച്ഛനമ്മമാരെ വിളിക്കണം. അതാണ് നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി പഠിക്കുക. അവർ വളർന്നു വലുതായിട്ട് ഇതുപോലെ വേറെ രാജ്യങ്ങളിലുള്ള സമയത്ത് അവര് നിങ്ങളെ വിളിക്കും. അതായിരിക്കും അവരുടെ കുട്ടികളെ പഠിക്കുക. ആ പൈതൃകമാണ് നമുക്ക് കൊണ്ടുപോകേണ്ടത്. ഇന്നിപ്പോ എന്താണ്, കുട്ടികൾ കാണുന്നില്ല നിങ്ങൾ ആരെയും വിളിക്കുന്നത് പറയുന്നുണ്ട്. അപ്പൊ അവരും ആ ഡിസ്റ്റൻസ് പോയി. മുത്തശ്ശനുണ്ട് മുത്തശ്ശിയുണ്ട് ഒന്നുമില്ല. ആ ഡിസ്റ്റൻസ് കൊടുക്കാതെ എല്ലാ ഓണം വിഷു എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ആഘോഷങ്ങളുണ്ടോ ഇതിനൊക്കെ താങ്കൾ പറഞ്ഞ പോലെ ദൈവത്തിന് മുന്നിൽ പോയി നിന്നിട്ട് എനിക്ക് അത് ഇതാ ഒന്നും ഒരു കാര്യമില്ല. മൂപ്പർക്ക് ഇഷ്ടംപോലെ പണിയുണ്ടോ. കർമ്മം ചെയ്യാനാണ് നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ആ കർമ്മം നമ്മൾ ചെയ്യും. ആ കർമ്മത്തിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ആ എന്ത് നമുക്ക് കിട്ടണമോ അത് കിട്ടണം. അപ്പോഴാണ് നമ്മൾ ആ കർമ്മശ്രേഷ്ഠ, എനിക്കിവിടെ നിന്ന് ആ അവാർഡ് കിട്ടിയതാണ്. ആദ്യത്തെ പൈതൃകം അവാർഡ് കർമ്മശ്രേഷ്ഠ ഞാനാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഞാൻ ഇന്നും അതേ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആരോടൊന്നും നോക്കില്ല. എൻ്റെ ഒരു കിഡ്നി പോയി, ഞാൻ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ഞാൻ രണ്ടുപേരും വീട് വെച്ചു കൊടുത്തു. ഇത്രയും പൈസ ഞാനവിടെ ചെലവാക്കിയിട്ട് എന്തായിരുന്നു കാരണം? ഒരു പാവപ്പെട്ട ചെറ്റക്കുടിലിന് മുന്നിൽ നിന്നുകൊണ്ട് ഒരു അമ്മൂമ്മയും 10 പേരക്കുട്ടികളും കൂടിയിട്ട് നാഷണൽ പതാക പൊക്കുകയാണ്. ജനുവരി 26-ന് അത് പൊക്കുന്നു. ഇത് കണ്ടിട്ട് അതിന് പറയുന്നുണ്ട് ഭാരതമാതാക്ക് ജയം വിളിക്കുന്ന കൊച്ചുകുട്ടീനെ കണ്ടപ്പോൾ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കിടന്ന ആ ടീമിനെ കണ്ട സമയത്ത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവരുടെ നമ്പർ ചോദിച്ചു. ഈ ചേർപ്പിലായിരുന്നു ഒരു വീട് വെച്ച് കൊടുക്കാൻ പറഞ്ഞു. പിന്നെയാണ് അവർ പറഞ്ഞത് അതിന് പറയുന്ന അപ്പുറത്ത് വേണമെന്നുള്ള എനിക്ക് അതിലുള്ള കുട്ടികളുണ്ട്. എങ്ങനെയായാലും ഞാൻ പറഞ്ഞു ഓക്കെ രണ്ട് വീട് തീരുമാനിച്ചു. അടുത്ത ജനുവരി 26-ന് ഈ സംഭവം നടന്നു. 30-ാം തീയതി നമ്മൾ പറഞ്ഞു നിങ്ങളുടെ വീട് ഞാൻ വെച്ചു തരാം. ഓഗസ്റ്റ് 15-ാം തീയതി പിന്നീട് അവർ കൊടി പൊക്കിയത് ഞാൻ വെച്ചു കൊടുത്ത രണ്ട് പുതിയ വീടുകളിലാണ്.
സോ നമ്മൾ വിചാരിച്ചാൽ മതി, കാര്യങ്ങൾ നടക്കും, സഹായിക്കണമെന്നുള്ള മനസ്സുണ്ടെങ്കിൽ. പക്ഷെ ഇത് സഹായിക്കാനുള്ള മനസ്സ് വേണം. അപ്പോഴേ നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവനാവുള്ളൂ. അല്ലാതെ അവിടെ കൊണ്ടുപോയിട്ട് എനിക്ക് കിട്ടിയത് ഞാൻ എത്ര ഷെയർ തരാന്നുള്ള പല സിനിമക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്ര പ്രോഫിറ്റ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര ഞാൻ അവിടെ കൊണ്ടുവന്നത് അടച്ചു തരാം. നോൺസെൻസ് ബിസിനസ്. അതാണ് ഞാൻ മിനിഞ്ഞാത്ത സമയത്ത് പ്രഭാഷണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കച്ചവടം എന്നുള്ള ലെവലിലേക്ക് ഭഗവാനെ കൊണ്ടുപോകരുത്. അതൊരു പിൻബലമായിട്ട് അവിടെ നിർത്തും. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുത്തരും നിങ്ങളെ തടുക്കാൻ സാധിക്കില്ല. അത് പ്രൂവ് ചെയ്ത വ്യക്തിയാണ്. ഈ 10-ൽ തോറ്റു പോയിട്ടുള്ള വ്യക്തി 3 വർഷം കൊണ്ട് പ്രീ ഡിഗ്രി പാസ്സായി, BA first year പാസ്സായി, ഓഫീസർ ടെസ്റ്റും പാസ്സായി. അപ്പൊ അതെന്താണ് ദൈവമേ? ആ യെസ്, അവിടെ ഞാൻ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്. സ്വാമി, അത് തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഓഫീസർ ടെസ്റ്റ് പാസ്സായിട്ട് എന്താ പറയുക, പട്ടാമ്പിയിൽ നിന്ന് നടന്നു വന്നിട്ട് ഞാൻ ദർശനം ചെയ്യാൻ പറഞ്ഞു. ഒരു 33 കിലോമീറ്റർ പറഞ്ഞ പോലെ കിട്ടിയ വീട്ടിൽ ഞാൻ നടന്നു ഒറ്റയ്ക്ക് രാത്രി വന്ന് ദർശനം ചെയ്തു. അത് കൈക്കൂലിയായിട്ട് മാത്രം കണക്കാക്കുന്നത്, അത് എൻ്റെ ഒരു ശ്രദ്ധ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അപ്പോ എവിടെയാണെങ്കിലും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതുപോലുള്ള സ്വാമി ശ്രേഷ്ഠന്മാർക്ക് ഇവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള റെസ്പെക്ട് ഒന്നും ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് നമുക്കൊരു വലിയൊരു സ്വാമി, ഒരു സന്യാസിയാണെന്ന് ആ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന നരേന്ദ്രമോദിജി കണ്ടു കഴിഞ്ഞാൽ ഒരു മോഡേൺ ലുക്കായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിലിരിക്കുന്ന എല്ലാവിധത്തിലുള്ള ശക്തികളും ആ ദിവ്യശക്തിയും ആ ഓറയും എല്ലാം ഒരു സ്വാമിയുടെ, ഒരു സന്യാസിയുടെ. നാളെ ഈ പദവി വിട്ടിട്ട് അദ്ദേഹം പോയി കഴിഞ്ഞാൽ എനിക്കറിയാം അദ്ദേഹം കേദാർനാഥിൽ ഒരു ചെറിയ കുടിൽ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം അദ്ദേഹത്തിന് ഈ സുഖങ്ങളൊന്നും ആവശ്യമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ നമ്മുടെ പ്രധാനമന്ത്രിയായിക്കൊണ്ടിരിക്കണം. ഇപ്പൊ എന്താ വെച്ചാൽ ഇലക്ഷൻ ക്യാമ്പയിൻ, ഇലക്ഷൻ കഴിഞ്ഞു. ഇത് നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇരുത്താൻ വേണ്ടി പറയും എന്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി അടിയറ വയ്ക്കുന്നത്. അതുപോലെ കുറേ ആളുകളുണ്ട്. അപ്പം എല്ലാവരും മാറിക്കൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ ആ പൈതൃകത്തിലോട്ട് കൊണ്ടുവരിക. ഇനിയും കുട്ടികൾക്ക് കാല് തൊടാനുള്ള ആ അഹങ്കാരം, നട്ടെല്ല് വളയാറില്ല. ഇപ്പൊ കുട്ടികൾ ഇങ്ങനെ നിൽക്കുള്ളൂ. വയസ്സായിട്ടുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ കാല് തൊടാന്നുള്ളത് അതില്ല. അതിട്ടാൽ ഇപ്പൊ നേരത്തെ സ്വാമി പറഞ്ഞിരുന്നു, ഇവിടെ യോഗ ഇപ്പൊ നമ്മൾ ചെയ്യണം, ഓരോരുത്തർ വരുമ്പോൾ എഴുന്നേൽക്കുന്നു, ഇരിക്കുന്നു, പോയില്ല, അതങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതില്ല. അതാണ് പറഞ്ഞത്, പോസിറ്റീവായിട്ട് ചിന്തിക്കൂ. Everything has got a positive side. അങ്ങനെ ചിന്തിച്ചാൽ നമ്മുടെ ലൈഫ് വളരെ സുഖമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും, ഇനിയിപ്പോ ഞാൻ അധികം സംസാരിച്ച് നിർത്തുന്നില്ല. നിങ്ങൾ എന്നെ കൂടെ വിളിച്ചതിന് വളരെയധികം സന്തോഷം. ഇത്രയും അമ്മമാരെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. Because നിങ്ങൾ എല്ലാവരും എന്നെ അനുഗ്രഹിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പൈതൃകം മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവികമായിട്ടുള്ള ഇതുപോലുള്ള ഫങ്ഷൻസ് ഇനിയും നടക്കണം, പലയിടത്തും നടക്കണം. സ്വാമിയുടെ പ്രപ്പോസൽ വെച്ചാൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ടും എഗ്രി ചെയ്യുന്നുണ്ട്. I be with Swami for that. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ സ്വാമിയുടെ കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് ഈ ഗുരുവായൂരിനെ വേറൊരു രീതിയിലേക്ക് മാറ്റാം. Okay, thank you so much. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരും കാല് തൊട്ട് പ്രണാമം. ജയ് ഹിന്ദ്.
പൈതൃക ഗുരുവായൂർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അഭിമാന.